നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാക്കിൻ്റെ ഒരു ആരോഗ്യ പ്രപഞ്ചത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നാല് പാപങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നീട് അതിൻ്റെ ഒരു ശീലമായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് മാറ്റം, നമുക്കത് വഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. അനുശീലനത്തിൻ്റെ കഥ പറയുമ്പോൾ നമ്മുടെ ബുദ്ധിവൈഭവം മുഴുവൻ ശീലം കൊണ്ടുണ്ടാകുന്ന, അതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയതിലൊന്ന്.
അതെ അതെ സ്വാമിജി,
ഓർമ്മ മുഴുവൻ ശീലം കൊണ്ടുണ്ടാകുന്ന. നമ്മൾ ഇന്നലെ അനുശീലനം നടത്തിയ, നമുക്ക് സാൽമ്യമുണ്ടാക്കാൻ ചെയ്ത ഉത്തമങ്ങളായ കവിതകൾ, അവ വായിച്ചു പഠിച്ച സമയങ്ങൾ, പട്ടികകൾ ചൊല്ലി കുട്ടിക്കാലത്ത് പഠിച്ച സമയങ്ങൾ, സ്തോത്രങ്ങളും സ്തുതികളും കീർത്തനങ്ങളും ചൊല്ലി പഠിച്ച സമയങ്ങൾ, അവയൊക്കെ ഇന്നും ആ സമയമായി തന്നെ കിടക്കുകയാണ്.
അതെ സ്വാമിജി. ആ സമയത്ത് പെട്ടെന്ന് എനിക്ക് മനസ്സിൽ വരുന്നത് നമ്മുടെ മുഴുവൻ നോളജും ഇങ്ങനെ കേട്ട് കേട്ട് ഓർത്ത് ഓർത്ത് അങ്ങനെ കൈമാറി വന്നിരുന്നൊരു ഒരു ഒരു സംവിധാനത്തിലൂടെയല്ലേ?
ലോകമാണ്. തീർച്ചയായും
അതിൻ്റെ ഭാഗമായിട്ട് സ്വാധ്യായം എന്നൊക്കെ പറയുന്നത്, പ്രവചനം.
സ്വാധ്യായം, പ്രവചനം, അതിൻ്റെ ലോകങ്ങളിലൂടെ കടന്നു വന്ന ഇന്നലകളുടെ സമയം മുഴുവൻ ഇന്ന് സജീവമാണ്.
അതെ അതെ അതെ.
ഇപ്പം രാവിലെ എഴുന്നേൽക്കുന്ന ഒരു കുട്ടി, അവൻ പാടത്ത് അച്ഛനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ആ വരമ്പത്തുകൂടി പോകുമ്പോൾ, ഇത് വരമ്പിൽ കൊടുവേലിയാണ് മോനെ, ഇത് പൊന്തൻ പുല്ലാണ്, ഇത് കളയാണ്, ഇത് കവടയാണ്, പശുവിന് വളരെ ഇഷ്ടമുള്ള സാധനമാണ്, ഇത് വരിനെല്ലാണ്, ഇതൊരു ഔഷധമാണ്, ഇത് നെല്ലുമായുള്ള വ്യതിയാനം, ഇതിന് ഓവുണ്ട്, ഇത് മെതിക്കുമ്പോൾ കാലിൽ കയറും, അതുകൊണ്ട് ആളുകളിത് പറിച്ചു കളയും. പക്ഷെ ഇതിൻ്റെ കഞ്ഞിയാണ് സർവോത്തമമായ കഞ്ഞി. സാധാരണ നെല്ല് ഉള്ള വീര്യം ഇതിനില്ല, ഇത് ലഘുവാണ്. വരിനെല്ലിൻ്റെ മലര് സർവരോഗ സംഹാരിയാണ്. ഒരു തൃണപഞ്ചമൂലങ്ങളിൽ ഒന്നാണ് വരിനെല്ല്. അതിൻ്റെ വേര്, അതുപയോഗിച്ചുള്ള ആ പഞ്ചതൃണങ്ങളുടെ വേരുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന വെണ്ണ, അതിൻ്റെ കഷായത്തിൽ പാല് കാച്ചി ഉറച്ചുണ്ടാക്കുന്ന വെണ്ണ പലതരം മസ്തിഷ്ക രോഗങ്ങളിലും മറ്റും പ്രയോജനപ്രദമാണ്. ഇതെല്ലാം ഒരച്ഛൻ ആ ചെടികളെ ഓരോന്നിനെയും കാണിച്ചു കൊടുത്ത് ഇതാണ് മകനെ മണ്ണിന് ചെമ്പിൻ്റെ അംശത്തെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന മണ്ണിര. ഇതിൻ്റെ ശരീരം മുഴുവൻ ചെമ്പാണ്. ഇത് 10ഓ 15ഓ കിലോ എടുത്ത് നമ്മൾ പൊളിപ്പിച്ച് അതിനെ ഒലയിൽ ഊതിയെടുക്കുമ്പോൾ നമുക്ക് ശുദ്ധമായ ചെമ്പാണ് ലഭിക്കുക.
ചെമ്പ്.
ഈ ചെമ്പുപയോഗിച്ചുള്ള ഭസ്മമാണ് ayurveda നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അപസ്മാരത്തിനും മറ്റും നൽകിയിരുന്നത് എന്ന് കുട്ടിക്കാലത്ത് നടന്നുകൊണ്ട് പറഞ്ഞു തരുമ്പോൾ തലയിൽ ഉദിക്കുന്നതും അതിൻ്റെ അനുശീലനവും അതുണ്ടാക്കുന്നതും ഉണ്ടാക്കുന്നത് കാണുന്നതും സ്വയം ഉണ്ടാക്കാനുള്ള തൃഷ്ണയും എല്ലാം നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ മേധയെ, നമ്മുടെ സ്മൃതിയെ എങ്ങനെയെല്ലാം വർദ്ധിപ്പിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി.
തീർച്ചയായും സ്വാമിജി, അത് ഇതിൻ്റെ ആവശ്യമായി വരുന്ന ഏത് പ്രായത്തിലും ഓർക്കാവുന്ന തരത്തിൽ.
മോനെ, പുറത്തെ വെള്ളം ഉയർന്നു നിൽക്കുകയാണ്. നമ്മൾ മടകെട്ടിയാണ് അകത്ത് വെള്ളം കയറാതെ ഈ നെല്ലുകളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അകത്ത് പാടത്ത് നിൽക്കുന്ന നെല്ലിനേക്കാൾ ഒരടി ഉയരത്തിലാണ് പുറത്ത് തോട്ടിൽ വെള്ളം നിൽക്കുന്നത്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം ചവിട്ടി പുറത്തേക്ക് കളയുക എന്ന് പറയുന്നത് ക്ലിഷ്ടമാണ്. ഈ ചക്രം ഉപയോഗിച്ചാണ് നമ്മൾ ഈ വെള്ളം ചവിട്ടി കളയുന്നത്. മോട്ടോർ വെച്ചടിക്കുകയല്ല. ഇതിൽ 3 പേരോ 4 പേരോ ഇരിക്കുന്നു. നീ അതിൻ്റെ താഴെ കയറിയിരിക്കുക, ചവിട്ടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. നമ്മളിൽ ഒരാളുടെ കാലെടുത്താൽ എത്ര ഭാരമാണ് ആ ഒരാളുടെ കാലിൽ വരിക. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചാണ് ആ കാല് വയ്ക്കുന്നത്. അതിൽ ചക്രത്തെ ചവിട്ടിപ്പിടിച്ച് അതിന് തീറ്റ കൊടുത്ത് അത് മടകെട്ടി നിർത്തിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോന്നിനെയും ശീലം കൊണ്ട്, അനുശീലനം കൊണ്ട് പഠിച്ചെടുക്കുക.
തീർച്ചയായും സ്വാമിജി,
പട്ടികകൾ, ശ്ലോകങ്ങൾ, കീർത്തനങ്ങൾ, ശ്രോത്രങ്ങൾ, ആ സ്തോത്രങ്ങളിൽ നിന്നുള്ള ആശയങ്ങൾ, നിത്യജീവിതത്തിന് അനിവാര്യമായ കാര്യങ്ങൾ, പുല്ല് ചെത്താൻ, പുല്ല് കഴുകാൻ, പശുവിനെ കുളിപ്പിക്കാൻ, ചാണകം വാരാൻ ഒക്കെ അനുശീലനം കൊണ്ട് പഠിച്ച അത്രയും കാലം മുഴുവൻ ഇന്ന് മനുഷ്യന് ശൂന്യമായി കിടക്കുക. ഒരു കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് വെച്ച് ലൈംഗിക ദുരാചാരങ്ങളുടെ ലോകങ്ങളിലൂടെ, ഒരു മൊബൈൽ ഓൺ ചെയ്ത് വെച്ച് SMS-കളുടെ ലോകങ്ങളിലൂടെ, നേതാക്കന്മാരുടെ പ്രഭാഷണങ്ങളുടെ ലോകങ്ങളിലൂടെ, വാർത്താവിശകലനങ്ങളുടെ ലോകങ്ങളിലൂടെ ഒക്കെ മസ്തുളങ്കത്തെ സ്വാനുഭൂതിയില്ലാതെ, അനുശീലനമില്ലാതെ, ബൗദ്ധിക തൽപ്പത്തെ ഉജ്ജ്വലമാക്കാതെ, സ്മൃതികളെ നേരെയാക്കാതെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അതിനകത്തേക്ക് വന്നു വീഴുന്ന സംഭിന്നാലാപത്തിൻ്റെ അനുശീലനങ്ങൾ
അതെ സ്വാമിജി,
ഇന്നലകളിൽ സമഞ്ജസമായ വൈകാരിക സാക്ഷരതയും വൈചാരിക സാക്ഷരതയും മാറി മാറി നൽകുന്ന മനോമോഹനങ്ങളായ അനുശീലനങ്ങളുടെ ലോകങ്ങളിലേക്ക് പൈശുനത്തിൻ്റെയും പരുഷത്തിൻ്റെയും അനൃതത്തിൻ്റെയും സംഭിന്നാലാപത്തിൻ്റെയും അനന്ത പരമ്പരകൾ ഏറ്റുവാങ്ങി കുശുമ്പും കുന്നായ്മയും നിറഞ്ഞ് ബോധതലത്തെ ആകെ മാറ്റിമറിച്ച് ബൗദ്ധിക സർജനത്തിൻ്റെ കേന്ദ്രങ്ങളെ മുഴുവൻ വിഷലിപ്തമാക്കി തീർത്ത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും തൻ്റെ പാചന പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്ന അഗ്നിയെയുമെല്ലാം വികലമാക്കി തീർത്ത് ദോഷസമ്മൂർച്ഛനത്തിൻ്റെ തലങ്ങളിലൂടെ കൂട്ടിക്കൊണ്ടുപോയി മഹാരോഗിയാക്കുന്നു എന്ന മഹാസത്യത്തെ നാം ഇന്നറിയാതെ പോകും.
തീർച്ചയായും സ്വാമിജി. സ്വാമിജി, എനിക്ക് ഇതിനോട് കൂട്ടി വായിക്കാൻ വേണ്ടി തോന്നുന്നത് ഈ നമ്മുടെ ഈ ഒരു പുതിയ ഈ ഒരു അനുശീലനം നമ്മുടെ ബ്രെയിനിനെ തന്നെ താറുമാറാക്കുകയും ഒപ്പം ഓർമ്മകൾ ശിഥിലമാക്കുകയും അതുവഴിയാണോ മറവി രോഗം എന്ന് പറയുന്നത്?
വളരെ കൂടുതലായി വരുന്നു. ഇന്നലത്തെ വൃദ്ധന്മാർ ഓർത്തുവെച്ചതിൻ്റെ എത്രയോ ഇന്നലെ വൃദ്ധന്മാരുടെ അടുക്കരിക്കാൻ എന്തൊരു സുഖമായിരുന്നു.
അതിനിടയിൽ ഞാൻ വിഷയം മാറുന്നില്ല പറഞ്ഞോട്ടെ. അവർ തന്നെയും ഈ മറവി രോഗം വന്നവർ തന്നെയും ഓർക്കുന്നത് പണ്ട് ഈ വരമ്പിലൂടെയും ഒക്കെ പഠിച്ചതും അതാണ് പറയുകയും ചെയ്യുന്നത്. അതെന്തൊരു അതിശയമാണ് എനിക്ക് സ്വാമിജിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. അവരും ഈ മറവിയിൽ പോലും തളർന്ന് അതാണ് ഓർത്തിട്ട് അവർ പറയുന്നത്.
അത് ഓർത്തു വെക്കുന്നു. അപ്പൊ അവരെ വിസ്മൃതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ഈ പുതിയ വാചികാനുശീലനങ്ങളുടെ പരമ്പരകളാണ്.
അതെ സ്വാമിജി,
ഇതിനെ ഒന്ന് കൃത്യമായി പഠിച്ചിട്ട് അതിനെ ഒന്ന് അപഗ്രഥിച്ച് നോക്കിയിട്ട് അതിലെ തെറ്റും ശരിയും എടുക്കാൻ പോലും നമ്മുടെ ബുദ്ധിജീവികൾ തയ്യാറാകുന്നില്ല. ഗവേഷണങ്ങളുടെ സദ്ഫലങ്ങളൊന്നും അങ്ങോട്ടെത്തുന്നില്ല.
അതെ
എത്താതിരിക്കാൻ മാധ്യമങ്ങളും കച്ചവടക്കാരും നിരന്തരം ജാഗരൂകരാണ്.
അതെ
തെറ്റിദ്ധാരണയുടെയും വികല വിജ്ഞാനത്തിൻ്റെയും വികല സ്മൃതികളുടെയും ലോകങ്ങളിലൂടെ കൂട്ടിക്കൊണ്ടു പോകാൻ അത്യന്തം ശ്രദ്ധയോടെയാണ് ആളുകളിരിക്കുന്നത്.
അതെ
ഇതാണ് ഇന്ന് രോഗങ്ങളുടെ വലിയൊരു ലോകം.
അതെ
അപ്പോൾ നമ്മൾ സംഭിന്നാലാപമുണ്ടാക്കുന്ന, നിരന്തരമായി കൂട്ടായ്മകളെ തെറ്റിക്കുന്ന, കലഹിപ്പിക്കുന്ന ആ സംഭിന്നാലാപത്തിൻ്റെ സ്മൃതികളിലൂടെ തന്നെ പോവുകയാണ്.
അതെ
വെറുതെ ഇരിക്കുന്ന ഓരോരുത്തനും ചിന്തിക്കുന്നത് എങ്ങനെ അവരെ കലഹിപ്പിക്കണം. ഇതൊന്നും ചെയ്യാൻ സമയമില്ലാത്തവർക്ക് പോലും അതിന് സമയമുണ്ട്.
അതെ
എത്ര കിലോമീറ്റർ യാത്ര ചെയ്താണ് കുടുംബങ്ങളെ കലഹിപ്പിക്കുന്നത്.
അതെ സ്വാമിജി,
എത്ര പണിയെടുത്താണ് ഭാര്യാഭർത്തൃ ബന്ധങ്ങളെ ശിഥിലമാക്കുന്നത്. എത്ര മനക്കെട്ടിട്ടാണ് നമ്മുടെ നേതൃമന്യന്മാരെല്ലാം കുടുംബജീവിതം ദുസ്സഹമാക്കി തീർക്കുന്നത്. അച്ഛൻ്റെ അമ്മയുടെ അരികിൽ നിന്ന് LKG മുതൽ പല അധ്യാപകരുടെ കൈകളിലൂടെ പോകുന്ന കുട്ടികൾ അവരൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞ് തങ്ങളുടെ അച്ഛനമ്മമാരെ ബഹുമാനിക്കുന്നതിലേക്ക്, കുടുംബത്തെ യോജിപ്പുണ്ടാക്കുന്നതിലേക്ക്, കൂട്ടായി മുന്നേറുന്നതിലേക്ക് ഒരിക്കലും വന്ന് കാണുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ സ്വാമിജി. ഇത് എൻ്റെ ഒരു നമ്മൾ ഒരു ആലോചിച്ചൊരു വിഷയം. ഇത് ഞാനോ പഠിച്ചില്ല, എനിക്ക് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ മകനെ നന്നായി പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത് ഈ പുതിയ സ്വാമിജി നേരത്തെ പറഞ്ഞിരുന്ന ഈ ഒരു ലോകത്തിൻ്റെ ഒരു അറിവാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അദ്ദേഹം പഠിച്ച് എവിടെയോ എത്തിയേക്കാം, പക്ഷെ അപ്പോഴേക്കും സ്വാമിജി ഇപ്പോൾ പറഞ്ഞ പോലെ ഈ മാതാപിതാക്കളെ അവർക്ക് നോക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സംസ്കാരമാണ് അവർക്ക് കിട്ടുകയും ചെയ്യുന്നത്. അതിൻ്റെ ഒരു ലോകം.
കേരളത്തിലെ ഒരു റിട്ടയേർഡ് ജസ്റ്റിസ്,
പറയൂ സ്വാമിജി,
പേരെടുത്ത് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം അവർ ഞാനിരിക്കുന്ന ഒരു വേദിയിൽ പറഞ്ഞതാണ്.
പറയൂ സ്വാമിജി.
ചോറ്റാനിക്കര വെച്ച് ഒരു മീറ്റിങ്ങിൽ അവർ ഞാനുണ്ടായിരുന്ന ഒരു വേദിയിൽ പറഞ്ഞതാണ്. റിട്ടയർഡ് ജസ്റ്റിസ് ഉഷ, ഈ പേര് കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട് സ്വാമിജി, വനിതാ കമ്മീഷൻ്റെ ഒക്കെ.
അവർ പറഞ്ഞതാണ്, അവർ നേതൃത്വം കൊടുക്കുന്ന, അല്ലെങ്കിൽ അവർ ചുമതലയുള്ള, അല്ലെങ്കിൽ അവർ ഉപദേശക സമിതിയുടെ ഉയർന്ന പദവിയിലുള്ള ഒരു അനാഥാലയം ഉണ്ടുപോലും.
ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിലോ മറ്റോ ആണ്. ആ അനാഥാലയത്തിലേക്ക് സ്വന്തം അമ്മയെ സിവിൽ സർവീസ് റാങ്കുള്ള ഒരു മനുഷ്യൻ കൂട്ടിക്കൊണ്ടുവരിക. മനസ്സിലാവുമോ?
മനസ്സിലായി സ്വാമിജി.
നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കൃതി എവിടെ എത്തിയെന്ന് കാണാൻ കൊണ്ടിരുന്ന അമ്മയെ ഒരു ആശ്രമത്തിൽ വാർദ്ധക്യകാലത്ത് താമസിപ്പിക്കാനാണ് കൊണ്ടിരുന്നത്.
അതെ അതെ,
അദ്ദേഹത്തോട് വ്യക്തമായി ഇവർ പറഞ്ഞു കൊടുത്തു, ഇത് ആശ്രമമല്ല, ഇതൊരു അനാഥാലയമാണ്. എന്നിട്ടും അമ്മയെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ കൊണ്ട് വിട്ടിട്ട് ഇവർ പോവുകയാണ്. പിന്നെ അങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ല. അപ്പം യാദൃച്ഛികമായി അനാഥാലയത്തിൻ്റെ ഒരു വാർഷിക മീറ്റിങ്ങിൽ ഏതിലോ അദ്ദേഹത്തിൻ്റെ അതേ റാങ്കുള്ള അദ്ദേഹത്തിൻ്റെ പരിചയക്കാരനായ ഒരാൾ, മുമ്പ് ഈ അമ്മയെ കണ്ടിട്ടുള്ള ഒരാൾ വരുമ്പോൾ അമ്മയെ ഇവിടെ കാണുകയാണ്. അയാൾ കണ്ടു കഴിഞ്ഞ ആ വിവരം പുറത്തറിഞ്ഞു എന്നുള്ള ദുരഭിമാനത്തിന് അമ്മയെ ആരും അറിയാതെ പിന്നെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് വേറെ എവിടേക്കോ.
മനസ്സിലായി മനസ്സിലായി സ്വാമിജി. വീട്ടിലേക്കല്ല.
ഇവിടേക്ക് നമ്മുടെ വിദ്യാഭ്യാസവും സംസ്കൃതിയും ഒക്കെ എത്തിയത് എങ്ങനെയാണ്? നമ്മളിൽ രൂപപ്പെട്ടു വളർന്നു വന്ന സാഹിത്യവും കലയും ശാസ്ത്രവും ഒക്കെ മനുഷ്യത്വത്തെ എങ്ങനെയാണ് മുക്കിക്കൊന്നത്? അതെങ്ങനെയാണ് സമ്ഭിന്നാലാപത്തിൻ്റെ ലോകങ്ങളിലൂടെ പോയത്? അതെങ്ങനെയാണ് നമുക്കും നമ്മുടെ അനന്തര പരമ്പരകൾക്കും രോഗത്തെ ഉണ്ടാക്കി തന്നത്? നമ്മുടെ വാക്കുകളെയും നമ്മുടെ മനസ്സിൻ്റെ വികാര വിചാരങ്ങളെയും മൂന്ന് ദണ്ഡങ്ങളെയും നമ്മളൊരു ഭാഗത്ത് പറഞ്ഞ് മുഴുവനാക്കാതെ വെച്ച വാഗ്ദണ്ഡം, മനോദണ്ഡം, കായദണ്ഡം.
അതെ, വാഗ്ദണ്ഡമോ.
എൻ്റെ വാക്ക് അങ്ങയ്ക്ക് വേദനയെ ഉളവാക്കിയാൽ അത് വാഗ്ദണ്ഡമാണ്.
അതെ അതെ സ്വാമിജി.
അതിൻ്റെ സിമ്പലാണ് ഒരു ദണ്ഡ്. അതിന് ശിക്ഷ വിധിക്കുന്നവനാണ് അദ്ദേഹം. വാഗ്ദണ്ഡത്തിന്, കായദണ്ഡത്തിന്, മനോദണ്ഡത്തിന് ശിക്ഷിക്കുന്ന നീതിന്യായ വ്യവസ്ഥയാണ് നാല് മഠങ്ങളിലൂടെ രൂപാന്തരപ്പെട്ടത്. ആ ചരിത്രമൊക്കെ മാറ്റിമറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്.
അതെ അതെ
സ്മൃതി ഗ്രന്ഥങ്ങളെടുത്ത് പഠിച്ചു നോക്കണം.
ഒരു ജനതയുടെ വാക്ക് തെറ്റിക്കഴിഞ്ഞാൽ വളരെ അപകടകരമാണത്.
അതെ, തീർച്ചയായും.
അത് ബെലൻസ്കി എന്ന് പറയുന്നൊരു റഷ്യൻ ചിന്തകൻ പറയുന്നുണ്ട്, the secret of the national character of any nation lies not in its dress or food, but in the way it understands things, so to speak. ഒരു രാജ്യത്തിൻ്റെ ദേശീയ പ്രബുദ്ധത അവിടുത്തെ ജനങ്ങൾ കഴിക്കുന്ന ആഹാരത്തിലോ വസ്ത്രത്തിലോ അല്ല ആണെന്നാണ് നമ്മുടെ നേതൃത്വമൊക്കെ ഇന്ന് പഠിപ്പിക്കുന്നത്.
അതെ, അത് തുല്യമായി കഴിഞ്ഞാൽ സോഷ്യലിസമായി എന്നാണ് നമ്മൾ പഠിച്ചത്.
ആ ജനത ഏത് തരത്തിലാണ് ആശയവിനിമയം ചെയ്യുന്നത്? നമ്മുടെ രാജാക്കന്മാർ ഉച്ചരിച്ച വാക്കുകളുടെ റെക്കോർഡുകൾ അതാത് കാലങ്ങളിൽ എഴുതിയ ഗ്രന്ഥങ്ങളിലുണ്ട്.
അതെ,
ഭാസനും ഭവഭൂതിയും കാളിദാസനും ഉപയോഗിച്ച വാക്കുകൾ അവരുടെ സദ്ഗ്രന്ഥങ്ങളിലുണ്ട്. ശങ്കരനും കൂട്ടരുമൊക്കെ ഉപയോഗിച്ച ദാർശനിക തഥ്യകൾ അവരുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. നമ്മുടെ തത്വചിന്തകന്മാർ, നമ്മുടെ ഭരണാധികാരികൾ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, സാധാരണക്കാർ, ഇവരൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് ചരിത്രത്തിൻ്റെ ഏടുകളിൽ കിടപ്പുണ്ട്. ഇവിടുന്ന് വന്ന് കണ്ടിട്ട് പോയ യാത്രാ വിവരണകാരന്മാരുടെ യാത്രാ വിവരണങ്ങളിലുണ്ട്. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
ഇന്ന് നമ്മുടെ പാർലമെന്റിൽ ഉപയോഗിക്കുന്ന ഭാഷ, നമ്മുടെ ബുദ്ധിജീവികൾ കൂടിയിരുന്ന് ഉപയോഗിക്കുന്ന ഭാഷ, ഇതെല്ലാം ഇന്ന് അപ്പോഴപ്പ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട് മറ്റതിനേക്കാൾ എളുപ്പത്തിൽ.
എളുപ്പത്തിൽ.
ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ സ്വാമിജി,
നാളെ കഴിഞ്ഞ 15 കൊല്ലം സാമാജികനായിരുന്നവൻ 15 കൊല്ലത്തെ അഭിമാനം വിജൃംഭിതമായി വരുമ്പോൾ അവൻ പാർലമെന്റിൽ ഉപയോഗിച്ചിട്ടുള്ള ഭാഷ, അവൻ കാണിച്ചിട്ടുള്ള അംഗവിക്ഷേപങ്ങൾ, അവയൊക്കെ അവനെ തന്നെ കാണിച്ചാൽ അവന് ദഹിക്കുമോ എന്ന് ആലോചിച്ച് നോക്കുക. പിന്നല്ലേ ഒരു ജനതയ്ക്ക്.
ശരിയാണ് സ്വാമിജി, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായില്ല? നമ്മുടെ ബുദ്ധിജീവികളുടെ പ്രസ്താവനകൾ അവരിപ്പോൾ വിസ്മൃതിയിലായിട്ടുള്ള സമയത്ത് മുൻപ് ഉപയോഗിച്ച ഒരു പ്രമേയം, അവരവതരിപ്പിച്ച ഒരു പ്രമേയം, അവരുടെ ഒരു പ്രസ്താവന അവരെ തന്നെ കൊണ്ട് കേൾപ്പിക്കുക. ഇങ്ങനെ ഒരെണ്ണമായിരുന്നു പഴയ കാലത്തുണ്ടായത്. ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ അയാളെ തൂക്കിക്കൊല്ലണമെന്നാണ് ഇവൻ പറയുന്നതെങ്കിൽ ഉടനെ അവനെ തൂക്കിക്കൊന്നാൽ മതി.
അതെ,
ഈ തരത്തിലാണ് ഇന്ന് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്.
അപ്പോഴപ്പോഴുള്ള വികാരങ്ങൾക്ക് അപ്പോഴപ്പോൾ പെരുമാറുകയും വാക്കുകളെ വികലമായി ഉപയോഗിക്കുകയും ആ വാക്കുകൾക്ക് ഈടുവയ്പ്പുകൾ വേണമെന്ന് ആഗ്രഹിക്കാതിരിക്കുകയും തന്നെയും തൻ്റെ പരമ്പരയെയും ഒരു ജനതയെയും അതിൻ്റെ സംസ്കൃതിയെയും എല്ലാം ഒന്നടങ്കം ആതുര സംസ്കൃതിയിലേക്ക് തള്ളിയിടുകയും ചെയ്യുക. ഇത് വിലക്ഷണമായ ഒരു കാലഘട്ടമാണ്. ഇവിടെയാണ് നാം വളരെ ശ്രദ്ധിക്കേണ്ടത്. സംബന്ധം ആഭാഷണപൂർവമാകൂ എന്നാണ് കാളിദാസൻ പറയുന്നത്. വ്യക്തികൾ തമ്മിലുള്ള ചർച്ച സംഭാഷണം കൊണ്ടാണ്. അത് രമ്യമായിരിക്കണം, മനോഹരമായിരിക്കണം, പ്രസന്ന മധുരമായിരിക്കണം. സർവഥ ഒരു വാക്കിൽ പോലും അബദ്ധമില്ലാതിരിക്കുക. രാമായണം അങ്ങനെ ഒരുവനെ അവതരിപ്പിക്കുന്നുണ്ട്. ആഞ്ജനേയൻ എന്നാണ് പേര്. നല്ല വൈയാകരണൻ വടു നിർണയം. ഒരു വാക്കിൽ പോലും അബദ്ധം വരാതെ സുസൂക്ഷ്മമായി ഉപയോഗിക്കുന്നവൻ എന്നാണ് രാമായണകാരൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മര്യാദാമസൃണമായി ഭരണാധികാരികൾ എന്ന് വാക്കുപയോഗിക്കും. സ്ഥാനമാനങ്ങൾ വരുമ്പോൾ കാളിദാസൻ പറയുന്നത് പോലെ മരങ്ങൾ കായേറ്റു കുനിഞ്ഞു ചാഞ്ഞിടും, പരം നമിക്കുന്നു ഘനം നവാമ്പുവാൽ, സമൃദ്ധിയാൽ സജ്ജന മൂറ്റമാർന്നിട പരോപകാരിക്കിതുതാൻ സ്വഭാവമാം. സ്ഥാനമാനങ്ങളിലേക്ക് ഉയരുമ്പോൾ തല കുനിയണം. പാടത്ത് പോയി നോക്കിയാൽ പാലടിച്ചുറച്ച നെല്ലുകൾ കുനിഞ്ഞു കിടക്കും, കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട് സ്വാമിജി.
പൊങ്ങി നിൽക്കുന്നതുണ്ട്, അത് പതിരാണ്, പാഴിയാണ്. സ്റ്റേജുകളിൽ മൈക്കുകൾക്ക് മുമ്പിൽ നമ്മുടെ മതനേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രി പുങ്കവന്മാരും പ്രതിപക്ഷത്തിൻ്റെ നേതാക്കന്മാരുമൊക്കെ വെറും പതിരുകളായാണ് നിൽക്കുന്നത്, തല ഉയർത്തിപ്പിടിച്ച്. അവരെ ജയിപ്പിച്ച ജനതയെ മറന്ന്, അവരെ ജയിപ്പിച്ച ജനതയുടെ സംസ്കൃതിയെ മറന്ന്, അവരുടെ നന്മയെ മറന്ന് അനാവശ്യങ്ങളായ വാചാടോപങ്ങളോടുകൂടി വെറും പതിരുകളായി പാഴികളായി നിൽക്കുകയാണ്. അതിനകത്തൊന്നും ഒന്നും ഉണ്ടാവില്ല. അത് വരാതിരിക്കണമെങ്കിൽ നാം വിനയാന്വിതരായി വാക്കിൻ്റെ സ്വരൂപമറിഞ്ഞ്, വാക്കാണ് ജീവനെന്നറിഞ്ഞ്, വാക്ക്, പ്രാണൻ, മനസ്സ് ഇവയെ നല്ലവണ്ണം മനസ്സിലാക്കി ഒന്ന് ഭൂതവും ഒന്ന് വർത്തമാനവും ഒന്ന് ഭാവിയുമാകുന്നു. ഇവ മൂന്നിൻ്റെയും സ്വരൂപമറിഞ്ഞു വേണം നാം നിത്യജീവിതത്തെ കൊണ്ടുപോകാൻ. ഇത്തരമൊരു അറിവ്, ഇത്തരമൊരു വെളിച്ചം നമ്മുടെ വിദ്യാഭ്യാസത്തിനും അനിവാര്യമായിരിക്കുന്നു. വിദ്യാഭ്യാസം വാക്കിനെ കൊണ്ടാണ് കളിക്കുന്നത്.
അതെ സ്വാമിജി.
കാരണം അമ്മയുടെയും അച്ഛൻ്റെയും തലങ്ങളിൽ നിന്ന് രൂപാന്തരപ്പെട്ട പ്രാണനെ വാക്കിൻ്റെ വിഭൂതിയിലൂടെ കൊണ്ടുപോവുകയും പാരമ്പര്യ സംവേദ്യമായി അറിയുന്ന മനസ്സിൻ്റെ ലോകങ്ങളിലേക്ക് വാക്കിനെ അടുപ്പിക്കുകയും വാക്കും മനസ്സും ഇണചേർക്കുവാനുള്ള പ്രക്രിയയെ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ മിഥുനീകരണത്തിൻ്റെ ലോകങ്ങളിലൂടെയാണ് വിദ്യാഭ്യാസം കടന്നു പോകുന്നത്. എങ്ങനെയാണ് ഒരു ശിക്ഷകൻ്റെ പാരമ്പര്യ സംവേദ്യങ്ങളായ അറിവുകളും വാക്കുകളും ഒരു വിദ്യാർത്ഥിയുടെ മനോതലങ്ങളിൽ ചേർത്തുവെച്ച് വിഭൂതിയുടെ ഒരു ലോകമുണ്ടാക്കുക, അവൻ്റെ സംസ്കൃതിയെ മാറ്റിമറിക്കുക, അവനെ ഉത്തമ സംസ്കാരത്തിൻ്റെ ഉടമയാക്കുക, അവന് മാനസികമായും ശാരീരികമായും ആരോഗ്യമുണ്ടാക്കുക, നാളെയെ അവന് ജീവിതത്തിൻ്റെ രംഗവേദിയിലേക്ക് അടുപ്പിച്ചു വയ്ക്കാൻ കഴിയുക, അവന് രോഗങ്ങളൊന്നും ഉണ്ടാക്കാത്ത ബലം, വ്യാധിക്ഷമത്വ ബലവും വ്യാധി പ്രതിബന്ധകത്വ ബലവും അവന് സുസംവേദ്യമാക്കുക, അവൻ്റെ ലോകങ്ങളിലേക്ക് അണുകൃമികളൊന്നും കടന്നു വരാത്ത വിധം അവൻ്റെ ജീവിതത്തെ ഭംഗ്യം തരേണ കൊണ്ടുപോവുക. ഇതിനെല്ലാം പറ്റുന്ന ഒരു രംഗവേദിയാണ് വിദ്യാഭ്യാസ രംഗം.